ഇച്ചിരി കപ്പ കിട്ടിയിട്ടുണ്ട്. നമുക്ക് കപ്പയെ വേവിച്ചിട്ട് കാന്താരി ചമ്മന്തി ഉണ്ടാക്കാം. പിന്നെ ഇന്ന് രാവിലെ മടി, ഭയങ്കര തലവേദനയാണ്. അതുകൊണ്ട് ഓർത്തേ ഇന്ന് ഇച്ചിരി കപ്പയാക്കാമെന്ന് ഓർത്ത്. രാവിലെ അധികം പണിയില്ലല്ലോ. ഇന്ന് നമുക്ക് ശരിയാക്കട്ടെ. ഞാൻ ദേ ഇങ്ങനെ വട്ടത്തി അരിഞ്ഞിട്ട് ഇത് കണ്ട, ദേ ഇങ്ങനെ വട്ടത്തി അരിഞ്ഞാണ് ഇതെടുക്കുന്നത് കേട്ടോ. ഇങ്ങനെ വട്ടത്തി ഇങ്ങനെ വെട്ടിയെടുക്കും. ഇത് കണ്ട, ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ വെട്ടി കഷ്ണങ്ങളാക്കിയിട്ട് വരിക. അപ്പോൾ അത് പെട്ടെന്ന് ചിലവരിങ്ങനെ നീളത്തി വെച്ചിട്ട് ചെയ്യുന്നതാണ്, നമുക്കറിയത്തില്ലത്. ഇങ്ങനെ മുറിച്ചാൽ പെട്ടെന്ന് നമുക്കിത് കണ്ട, ഇങ്ങനെ എടുത്തിട്ട് നമുക്കിത് ഇതിങ്ങനെ ഇത് കണ്ട, ഇങ്ങനെ പൊളന്ന പെട്ടെന്ന് വരും. ഇത് കണ്ട, ഏ ഉണ്ടാ ഉണ്ടാ, ഏ ചെളിയാ പൊടി. ഇത് കണ്ട, ഞാൻ ജസ്റ്റ് ഇതൊന്ന് കാണിക്കുന്നതേ ഉള്ളൂ. ഇത് വലിയ പാട് പൊളിച്ച് പക്ഷെ വരുന്നില്ല. നമുക്ക് പുഴുങ്ങിയിട്ട് കുഴയ്ക്കുന്നത് എനിക്കിഷ്ടമാണ്. പക്ഷേ ഇവിടെ മൂത്ത മോനിഷ്ടം അത്രയില്ല. അവനിങ്ങനെ കപ്പ കഷ്ണമായിട്ട് ഇടണം. അത് ഒന്നോ രണ്ടോ കഷ്ണമേ തിന്നത്തുള്ളൂ. അതിൽ കൂടുതലൊന്നും അവൻ കഴിക്കത്തില്ല. അതൊന്നും കഴിക്കത്തില്ല. മീൻ കൂട്ടത്തില്ല, പച്ചക്കറികളും വേണ്ട, ഒന്നും വേണ്ട. എൻ്റെ ഒരു പ്രത്യേക സ്വഭാവമാണ്. ഇറച്ചി വറുത്തൊക്കെ കൊടുത്താൽ തിന്നും. കഴുകി എടുക്കട്ടെ, മുറിച്ചെടുക്കട്ടെ കേട്ടോ. ഇങ്ങനെ എടുത്തിട്ട് ഇത് കണ്ട, ഇങ്ങനെ എടുത്താൽ മതി, കഷ്ണങ്ങളാക്കിയാൽ മതി. എന്നിട്ട് നമുക്കിത് പുഴുങ്ങിയ മാത്രം കഴിക്കുന്നവരാണ്, അവർക്ക് ഈ കഷ്ണം കുറച്ച് കോരി മാറ്റിയാൽ മതിയല്ലോ. നമുക്കിത് ബാക്കി നമുക്കിങ്ങനെ വെന്ത് കഴിഞ്ഞ് ഇടിച്ച് അതിങ്ങനെ തവി വെച്ച് ഇടിച്ച് കുഴച്ചിട്ടാൽ മതി. എന്താ ഈ ഒരു പരുവത്തിനെടുത്താൽ മതി, പെട്ടെന്ന് വേകുകയും ചെയ്യും. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ ഞങ്ങളെ. എല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഇത് ഞാൻ കുക്കറിലിട്ടാണ് വേവിക്കുന്നത് കേട്ടോ. ഒന്നോ രണ്ടോ രണ്ടടി അടിച്ചാൽ മതി, പെട്ടെന്നാകട്ട്. നമ്മൾ ഇച്ചിരി വെള്ളം കൂടുതൽ വെച്ചിട്ട് വെള്ളം ഊറ്റി കളഞ്ഞാൽ മതി. ഉപ്പിട്ട് വേവിച്ച് എടുക്കാം. ഈ കുക്കറിലാണ് നമ്മൾ വേവിക്കുന്നത് കേട്ടോ. നമുക്കിതിനകത്തോട്ട് ഇടാം. ഇട്ട് ഇനി ഇച്ചിരി വെള്ളവും ഉപ്പും കൂടെ ഇട്ടിട്ട് ഇച്ചിരി ഉപ്പും കൂടെ നമുക്കിട്ട് വെക്കാം.
വേകാനുള്ള ഉപ്പും കൂടി ഇട്ട് ഉപ്പിട്ട് വേവിച്ചാൽ നല്ല ടേസ്റ്റ്. ഇതും കൂടി ഇട്ട് നമുക്ക് ഒന്ന് രണ്ട് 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 രണ്ടടി അടിച്ച് നോക്കാം. വേകുന്ന കപ്പയാണെങ്കിൽ ഒരടി അടിച്ചാലും മതി, പെട്ടെന്ന് വേകും. വേവുള്ള കപ്പയാണെങ്കിൽ രണ്ട് മൂന്നടി അടിക്കേണ്ടി വരും. രണ്ട് മൂന്നെണ്ണം ഉണ്ട്. എല്ലാം പഴുത്ത് പോണു. മഴയായിരുന്നു ഭയങ്കര, അതിൻ്റെ വെള്ളമൊക്കെ കയറിയായിരുന്നു, അതിൻ്റെ ഇതായിരിക്കും. എന്താ പെട്ടെന്ന് ഇങ്ങ് പോരുന്നു പഴുത്തിട്ട്. ഓക്കെ, ഇതവിടെ നിൽക്കുക മതി, ഇപ്പം ആവശ്യത്തിനായി. ഇനി നമുക്കൊന്ന് കുറച്ചെടുത്ത് ഇടിച്ചെടുക്കാം, ചതച്ചെടുക്കാം. ഇച്ചിരി പുഴുപുളിയും കൂടി ഇട്ട് ഇടിച്ച് എടുക്കാം. ഇങ്ങനെ ഇട്ടിട്ട് ഇടിച്ച് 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 എടുക്കാം. അതുപോലെ ഞെവിടി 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 എടുക്കണേ. എനിക്ക് പിഴുപുളിയാണ് ഇച്ചിരി കൂടെ നല്ലത്. വിനാഗിരി ഒഴിച്ചാൽ ഈ കറുത്ത കളറങ്ങ് ഒഴിവാക്കാൻ നല്ല കളർഫുള്ളായിട്ടിരിക്കും. പക്ഷേ ഇത് കൂട്ടി അങ്ങോട്ട് കപ്പ നിന്നാലുണ്ടല്ലേ അടിപൊളി. കപ്പ വെന്തിട്ടുണ്ട് നമ്മുടെ കേട്ടോ. അതേ ഇത് കണ്ട പൊടിഞ്ഞ് വന്നാ കണ്ട എന്നാൽ കൂറ്റ
കപ്പ വെന്ത് ഇതേ വിളമ്പുവാണേ. പിന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഇതൊക്കെ എല്ലാവരുടെ വീട്ടിലും ചെയ്യുന്നതാണ്. ഞാൻ എൻ്റെ ഈ ചെറിയ ഒരു വീഡിയോ എല്ലാവരും കണ്ട് അഭിപ്രായമൊക്കെ പറയണേ. ടാറ്റാ.